ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീദേവി എല്ലാവരെയും ചാടിക്കയറി കിടന്ന് വിളിക്കുക കേട്ടോ, ആര്യനെയും മിത്രയൊക്കെ. ആര്യ, മിത്ര, ഒന്നിങ്ങി വന്നേ എന്നും പറയാം. അങ്ങനെ ഗോമതി പറഞ്ഞിട്ടുണ്ട്, അയ്യോ മോളെ, അവരാരെയും വിളിച്ചതൊരു വലിയ പ്രശ്നമാക്കണ്ട. ഏയ്, ഇത് വലിയ പ്രശ്നമൊന്നും അല്ലമ്മേ, എന്നാലും ഞാൻ ആരുടെയെങ്കിലും സൈഡിൽ നിന്ന് സംസാരിച്ചോന്ന് അറിയണമല്ലോ, അതുകൊണ്ടാ എന്നും പറഞ്ഞുകൊണ്ട് മിത്രയും ആര്യനും കൂടെ അങ്ങോട്ട് വരുമ്പോൾ, ആര്യ, മിത്രയും, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രാവിലെ നീ അച്ഛനുമായിട്ട് വഴക്കുണ്ടാക്കിയില്ലേ? അയ്യോ വഴക്കല്ല, ചെറുതായിട്ടൊന്ന് തർക്കിച്ചില്ലേ? ആ തർക്കത്തിലെ ഞാൻ ആരുടെയെങ്കിലും പക്ഷം പിടിച്ച് സംസാരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയോന്ന് ചോദിക്കുക കേട്ടോ. ആര്യനും മിത്രയും ആകെപ്പാടെ എല്ലാവരെയും നോക്കുകയാണ്. എന്നിട്ട് പറയാ, അല്ല അമ്മ പറഞ്ഞിരുന്നു ഇങ്ങനെ ഞാൻ ആരുടെയോ പക്ഷം പിടിച്ച് സംസാരിക്കുകയാണെന്നും പറഞ്ഞ്. പെട്ടെന്ന് ആര്യം പറയാ, ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്കങ്ങനെ തോന്നിയില്ല ചേച്ചി, അമ്മ ഒരു നല്ലതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ സംസാരിച്ചത്, പിന്നെ ഏട്ടത്തിയും നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണല്ലോ സംസാരിക്കുന്നത്. ആ അതെ അതെ, എനിക്ക് അതറിഞ്ഞാൽ മാത്രം മതി, ഓ സമാധാനമായി, എന്നാൽ പിന്നെ നിങ്ങൾ പൊക്കോ, നിങ്ങളും സമാധാനത്തോടെ പൊക്കോ എന്ന് പറയട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും പോകുമ്പോൾ ഗോമതിയോട് പറയാ, അമ്മയ്ക്ക് ഇപ്പം സമാധാനമായല്ലോ അല്ലേ, ഞാൻ ആരുടെയും പക്ഷം പറഞ്ഞില്ല എന്ന്. ഓ സമാധാനമായേ, നീ എൻ്റെ നല്ല പൊന്നു മരുമോളല്ലേ എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് വെച്ച് കെട്ടിപ്പിടിക്കുക കേട്ടോ. എന്നിട്ട് മീനാക്ഷിയും ആകാശും കൂടെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രിങ്ക്സൊക്കെ വാങ്ങിച്ച് കുടിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനിടെ കൂടെ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, ആ മീനാക്ഷിക്ക് ഇഷ്ടപ്പെട്ട ഒരു ആഹാരമാണ് ഗുലാം ജാ, അതെല്ലാം വാങ്ങിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീനാക്ഷി പറയാണ്, ആഹാ ആകാശിന് ഇതൊക്കെ ഓർമ്മയുണ്ടല്ലേ, നമ്മൾ റൊമാൻസായിട്ട് നടന്ന പ്രേമിച്ച് നടന്ന സമയത്ത് എത്രത്തോളം കഴിച്ചതാ ഇത്. ആ ഞാൻ കരുതി അന്നത്തെ ദിവസങ്ങളൊന്നും ഇപ്പോൾ ആകാശിന് ഓർമ്മയില്ലാന്ന്. ഒന്ന് പോടി, അതെങ്ങനെ ഓർമ്മയില്ലാണ്ടിരിക്കുക, കല്യാണം കഴിഞ്ഞ് 10 15 വർഷമൊന്നും ആയില്ലല്ലോ, 6 മാസം പോലും തികഞ്ഞിട്ടില്ല. ഇതിനു മുമ്പേ നമ്മൾ സന്തോഷത്തോടെ ജീവിച്ചതും ഒക്കെ അങ്ങ് മറക്കാനോ? നീ എന്താ പറയണേ? നീ ഇതെപ്പോഴാണ് ഓർഡർ ചെയ്തത്? നീ വാഷ്റൂമിൽ കൈ കഴുകാൻ പോയില്ലേ, അപ്പം ഞാൻ ഓർഡർ ചെയ്തതാന്ന് പറയാം. അങ്ങനെ മീനാക്ഷി ആ ഗുലാം ജാമും മറ്റേ ആ കഴിക്കാനൊക്കെ വാങ്ങിച്ചതും ഒക്കെ കഴിക്കാട്ടോ. രണ്ടുപേരും കൂടെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കഥകളും ആ പഴയ കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കാം. എന്നിട്ട് ഇന്ന് ഓഫീസിൽ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി വിശദീകരിച്ചങ്ങ് പറയാം. അതുപോലെ തിരിച്ച് ആകാശിനോട് ചോദിക്കുന്നുണ്ട്, കടയിൽ എന്താ വിശേഷമെന്ന്. ഓ കടയിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് രണ്ടുപേരും പൊട്ടിച്ചിരിക്കട്ടോ. ഇതിനിടയിൽ കൂടെ ബാലൻ ചോദിക്കുന്നുണ്ട് ധർമ്മനോട്, ധർമ്മ എത്ര സമയമായി ആകാശ് ഇവിടുന്ന് പോയിട്ട്, ഇതുവരെയായിട്ടും കണ്ടില്ലല്ലോ, ഇത്രയും സമയം വേണോ ഡെലിവറി ചെയ്യാനായിട്ട്? ആ അത് ചിലപ്പോൾ എന്തെങ്കിലും താമസിച്ചിട്ടുണ്ടാവും, ഞാനൊന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞ് ഫോൺ വിളിക്കുക കേട്ടോ. വിളിക്കുമ്പോഴൊന്നും ആകാശ് എടുക്കണില്ല. അപ്പം മീനാക്ഷി പറയണോ, അച്ഛനാണ് വിളിക്കണമെങ്കിൽ ഫോൺ അറ്റൻഡ് ചെയ്യുക ആകാശ് എന്ന് പറയാം. രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും വിളിക്കുമ്പോൾ ആ ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് വിറച്ച് വിറച്ച് പറയുന്നുണ്ട്, ആകാശ് നീ ഇതെവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ആകാശ് പെട്ടെന്നൊരു കള്ളം പറയാ, വണ്ടി കേടായി പോയി കേട്ടോ, അതുകൊണ്ടാണ് താമസിക്കണേന്ന്. ഓ എല്ലാവർക്കും ഒരുമിച്ച് വണ്ടി കേടായോ, ഇന്ന് വേറൊരുത്തൻ്റെ വണ്ടി കേടായി എന്ന് പറയുമ്പോൾ ആകാശ് ചോദിക്കുന്നുണ്ട്, ഇന്ന് ആരുടെയാ വണ്ടി കേടായ അച്ഛൻ ചോദിക്കുമ്പോൾ, ഓ നിൻ്റെ അടുത്ത് ഇപ്പോൾ ഫോണിൽ കൂടെ തന്നെ നിൻ്റെ അടുത്ത് കഥ പറയണോ, പെട്ടെന്ന് നീ ഇങ്ങോട്ട് വരാൻ നോക്കും. ആ ശരി അച്ഛാന്നും പറഞ്ഞ് ഫോൺ വയ്ക്കാട്ടോ. അപ്പം ധർമ്മനോട് പറയാം, നമ്മുടെ ബാലൻ അതെ ഓരോരുത്തും അവിടെ ഒരു റെസ്റ്റോറന്റല്ലോ, ആ റെസ്റ്റോറൻറ്റിലേക്ക് സാധനങ്ങൾ എത്തിക്കണം, അപ്പോൾ അതിന്റെ കാശ് വാങ്ങിച്ചിട്ടില്ല, ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ഇറങ്ങുക. അപ്പോൾ ധർമ്മം പേടിക്കണുണ്ട്, ദൈവമേ ആ റെസ്റ്റോറൻറ്റിലേക്കായിരിക്കുമോ ആകാശും മീനാക്ഷിയും പോയത്, എന്നാൽ ഇന്ന് പെട്ടത് തന്നെ. അതുപോലെ തന്നെ ബാലൻ അവിടെ ചെല്ലാട്ടോ. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ഓണറിനെ ഫോണിൽ വിളിച്ച് സംസാരിക്കണ സമയത്താണ് ഇവിടുത്തെ പൊട്ടിച്ചിരിയും കളികളും കാണണം കേട്ടോ. നോക്കുമ്പോൾ ആകാശ് വണ്ടി കേടായി എന്ന് പറഞ്ഞെങ്കിലും രണ്ടുപേരും കൂടെ റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് ജ്യൂസ് കുടിച്ചും തിന്നും കുടിച്ചും ഒക്കെ ഇരിക്കണ കാണുമ്പോൾ ബാലൻ ഇതുപോലൊരു ദേഷ്യമില്ല കേട്ടോ. കള്ളം പറഞ്ഞതിലാണ് ഏറ്റവും വലിയ ദേഷ്യം. അങ്ങനെ ബാലൻ നേരെ കടയിലേക്ക് ചെല്ലുക കേട്ടോ. ഈ ദേഷ്യങ്ങളെല്ലാം പിടിച്ചും കൊണ്ടാണ് കടയിൽ ചെന്ന് കയറുന്നത്. അവിടെ ചെല്ലുമ്പോൾ പെട്ടെന്ന് രാമേട്ടൻ ആർക്കോ സാധനങ്ങൾ കൊടുത്തിട്ട് ക്യാഷ് വാങ്ങാം കേട്ടോ. അപ്പോഴാണ് ബാലൻ കയറി വരുന്നത്. ബാക്കി പൈസ കൊടുക്കാൻ പറയുമ്പോൾ ബാലന്റെ ശ്രദ്ധയെല്ലാം തെറ്റിച്ചൊക്കെ പറയാം കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ രാമേട്ടൻ പറയുന്നുണ്ട്, ബാല നീ എന്റെ മനസ്സൊന്നും ഇവിടെയല്ലേ, നീ എന്താ ആലോചിച്ച് കൂട്ടുന്നത്, ക്യാഷൊക്കെ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ പറയാം കേട്ടോ. ശരിയാ. എന്നിട്ട് മനസ്സിൽ പെട്ടെന്ന് ആകാശ് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആകാശിനോട് നീ എവിടെയായിരുന്നു ഇത്രയും നേരം ചോദിക്കുമ്പോൾ ആകാശ് കള്ളം പറഞ്ഞതാണല്ലോ വണ്ടി കേടായെന്ന്. അപ്പോൾ അവിടെ വരുമ്പോൾ ആ കള്ളം പറഞ്ഞ കാര്യം മറന്നു പോവാട്ടോ. അല്ല അച്ഛാ, അത് ഓരോ സ്ഥലത്ത് സാധനങ്ങളൊക്കെ കൊണ്ട് എത്തിക്കണ്ടേ, അത് കൊണ്ടു കൊടുത്താൽ മാത്രം പോരല്ലോ, അവരെല്ലാം തിട്ടപ്പെടുത്തി എണ്ണി അതിനെ ഭരണിയിലാക്കിയിട്ട് മാത്രമേ എന്റെ കാശ് തരുള്ളൂ, അതുവരെ അവിടെ നിൽക്കണ്ടേ, ഓരോ വീട്ടിൽ കയറിയാലും ഒരു മണിക്കൂർ നിൽക്കണം ഓരോ കടയിൽ ചെന്നാലും എന്നൊക്കെ പറയുമ്പോൾ ഉടനെ രാമേട്ടൻ പറയുന്നുണ്ട്, ഒരു മണിക്കൂർ എന്തിനാടാ ഒരു സ്ഥലത്ത് പോവാൻ? ആ അങ്ങനെയാ. ബാലൻ ഇതെല്ലാം കേട്ടും കൊണ്ട് ദേഷ്യം പിടിച്ച് നിൽക്കുക. എന്നിട്ടും നീ അവിടെ തന്നെയാണോ പോയത്, നീ സാധനം കൊണ്ട് തടുക്കാൻ തന്നെയാണോ പോയത് എന്നൊക്കെ 2-3 വട്ടം ചോദിക്കുമ്പോഴാണ് ആകാശിന് ഓർമ്മ പറഞ്ഞ കേട്ടോ, ഫോണിൽ കൂടെ അച്ഛനോട് ശരിക്കും വണ്ടി കേടായി എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ വീണ്ടും വണ്ടി കേടായി പോയി എന്നും കൂടെ പറയാം കേട്ടോ. അപ്പത്തേന് രാമേട്ടൻ പറയണ, ആ അത് പറ, അതായിരിക്കും താമസിച്ചത്. അപ്പോൾ ബാലൻ മനസ്സിലാലോചിക്കാം, നീ കള്ളമാണ് പറഞ്ഞതെന്ന് എനിക്കറിയാം വണ്ടി കേടായതെന്ന്, അതുകൊണ്ടാണല്ലോ നീ ഇപ്പോൾ വന്നപ്പോഴും ഈ കാര്യം മറന്നുപോയത്, വച്ചിട്ടുണ്ട്, ഞാൻ വീട്ടിലോട്ട് വരട്ടെ, ഇവിടെ വച്ചൊന്നും ചോദിക്കണ്ട എന്നും പറഞ്ഞ് ബാലൻ രാത്രിയാകുമ്പോൾ വീട്ടിലേക്ക് ചെല്ലാട്ടോ. വീട്ടിലാണെങ്കിൽ മീനാക്ഷി ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് പപ്സൊക്കെ വാങ്ങിച്ചിട്ട് വരികയാണ്. എല്ലാവർക്കും ഓരോ പപ്സ് വീതം വളരെ സന്തോഷത്തോടെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആനന്ദം വരുന്നുണ്ട്, അവരൊക്കെ കൊതിയോടെ കഴിക്കാൻ വേണ്ടി ഓരോന്ന് വീതം എടുക്കണതും. നമ്മുടെ ശ്രീദേവി ഓടി വന്നിട്ട് പറയുന്നുണ്ട്, അതെ എന്തായാലും നിങ്ങൾ ഈ പപ്സൊന്നും കഴിക്കണ്ട, ഇങ്ങോട്ട് എടുക്കുന്നും പറഞ്ഞ് എല്ലാവരും കയ്യിൽ നിന്ന് ആ പപ്സ് പിടിച്ച് വാങ്ങി കേട്ടോ. അപ്പോൾ എന്തിനാ നിങ്ങളിത് പിടിച്ച് വാങ്ങണമെന്ന് ചോദിക്കുമ്പോൾ, ഏയ് പപ്സൊന്നും കഴിച്ചുകൂടാ, ഇങ്ങനെയുള്ള എണ്ണ പലഹാരങ്ങളാണോ നിങ്ങളിവിടെ കഴിക്കുന്നത്, ഞാൻ ഉണ്ടാക്കി തരുന്ന നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിച്ചാൽ പോരെ, അല്ലെങ്കിൽ തന്നെ പപ്സോ വടയോ വാഴയ്ക്കപ്പൊക്കെ കഴിക്കണമെങ്കിൽ എന്നോട് പറ, ഞാൻ അടുക്കളയിൽ കയറി ഉണ്ടാക്കി തരാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ എല്ലാവരെയും അതൊക്കെ പിടിച്ച് വാങ്ങാം ആനന്ദിന്റെ നിന്നൊക്കെ. അപ്പം പെട്ടെന്ന് തന്നെ മീനാക്ഷി പറഞ്ഞു, ഇങ്ങോട്ട് എടുക്ക്, എനിക്ക് ഒരു അസുഖം വരില്ല, ഞാൻ കഴിച്ചോളാം എന്നും പറഞ്ഞ് ഒരെണ്ണം വാങ്ങിക്കാണ്ടോ. പിടിച്ച് വാങ്ങിച്ച് കഴിക്കണുണ്ടെങ്കിലും വീണ്ടും മീനാക്ഷി അതിനെ പിടിച്ച് വാങ്ങിച്ച് തിരിച്ച് വെക്കുക കേട്ടോ. അവർക്ക് മീനാക്ഷിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ, എന്തൊക്കെ കാട്ടിക്കൂട്ടണമെന്തോ. എന്നിട്ട് മീനാക്ഷി സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ഉടനെ ഗോമതി വന്ന് പറഞ്ഞ, സാരമില്ല മോളെ, ഒരു കണക്ക് നോക്കിയാൽ അവൾ പറയുന്നതും ശരി തന്നെയല്ലേ, ആ എന്തായാലും കുറേ നാൾ കൂടി വല്ലപ്പോഴോ ഒന്ന് വാങ്ങിച്ചിട്ട് വന്ന് അതുപോലും കഴിക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ആനന്ദം പറയുന്നുണ്ട്, ഞാനും കൊതിയോടെ കാത്തിരുന്നതാ പപ്സ് കഴിക്കാനായിട്ടാ, പോട്ടെ സാരയില്ല, അപ്പോൾ മിത്ര വന്നിട്ട് പറയണ, ചേച്ചി ഇത് ശരിയാവില്ല, ഇവരെന്താ ഇങ്ങനത്തെ സ്വഭാവം കാണിക്കണേ, ഇന്നിവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എന്ത് പ്രശ്നം ഉണ്ടായി മിത്രേ? ആ ഇന്ന് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് രാവിലെ വണ്ടി കേടായിട്ടോ, അവരുടെ വീട്ടിൽ പോയിട്ട് തിരിച്ച് വന്നപ്പം. അങ്ങനെ ഇവിടെ വന്നപ്പോൾ സംഭവങ്ങളെല്ലാം വിശദീകരിച്ച് പറയുക കേട്ടോ. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, ഓ അത് ശരി, അങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ടായോ? ആ അതെ ഉണ്ടായി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇതിനിടയിൽ കൂടെ രാത്രിത്തെ ഭക്ഷണം ഇടിയപ്പം മതിയോ, അപ്പം വേണോ, പുട്ട് വേണോ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും ഇടിയപ്പം തന്നെ ഉണ്ടാക്കി കളയാമെന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവി നേരെ അടുക്കളയിലേക്ക് പോവാട്ടോ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്നിട്ടും ബാക്കി മൂന്ന് പേരെ അവരെ അടുക്കളയിൽ കയറ്റുന്നില്ലല്ലോ. എല്ലാവരും മേശപ്പുറത്ത് വന്നിങ്ങനെ ഇരിക്കുമ്പോഴാണ് ആനന്ദും ആര്യനും കൂടെ വന്ന് ചോദിക്കണു, എന്താ എല്ലാവരും ഇവിടെ തന്നെ ഇരിക്കണേ, എന്താ കാര്യം ചോദിക്കുമ്പോൾ, ഓ നമുക്ക് അടുക്കളയിലോട്ടൊന്നും പോകാനുള്ള സ്വാതന്ത്ര്യം ഇല്ലല്ലോ എന്ന് പറയാം. അതെന്താ ചേച്ചി, അതെന്താ മീനാക്ഷി ചേച്ചി അങ്ങനെ പറഞ്ഞ്, നമ്മളിവിടെ ഇരിക്കുന്നു, അവിടെ ദേ ഒരാൾ തന്നെത്താനെ കിടന്ന് വേവിക്കുന്നു. ആ അപ്പോൾ ആകാശ് പറയാം, അത് ശരിയായില്ല, ഒരാളെ തന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തരുത്, എല്ലാവരും കൂടെ ചേർന്ന് വേണം ഇതൊക്കെ ചെയ്യാനെന്ന് പറയുമ്പോൾ മീനാക്ഷി പറയാം, അതിനവർ സമ്മതിക്കണ്ടേ, ഒറ്റയ്ക്ക് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് അകത്ത് കയറിയിരിക്കണേന്ന് പറയാം. അങ്ങനെ അവിടെ ചെന്നിട്ട് നോക്കുമ്പോൾ എല്ലാവർക്കും നാരങ്ങ വെള്ളം ഇട്ടിട്ട് വരണം കേട്ടോ. ഈ രാത്രി എന്തിനാ നാരങ്ങ വെള്ളം ശ്രീദേവിയോട് ചോദിക്കുമ്പോൾ ദേവി പറയുന്നുണ്ട്, അല്ല എന്തായാലും ഫുഡ് ആവാനായിട്ട് കുറച്ച് സമയം എടുക്കും, അതിനു മുമ്പേ വിശക്കുവാണെങ്കിൽ ഈ നാരങ്ങ വെള്ളം കുടിച്ചിരുന്നോട്ടെ എന്ന് വിചാരിച്ചാൽ ഞാൻ ഇതിട്ടിട്ട് വന്നേന്ന്. അങ്ങനെ എല്ലാവർക്കും നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് നിൽക്കുമ്പോഴാണ് ബാലനും എല്ലാവരും കൂടെ കടയിൽ നിന്ന് വരുന്നത് കേട്ടോ. വന്ന് കയറിയ പാടെ തന്നെ ആകാശിനോട് ചോദിക്കുന്നു, ആകാശേ ഇന്ന് നീ എവിടെയാ ശരിക്കും പോയെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ആകാശ് വീണ്ടും പറയണുണ്ട്, അല്ല അതച്ചാ എന്ന് പറയുമ്പോൾ, എന്താടാ നീ എന്നോട് നീ കള്ളം പറയാൻ തുടങ്ങിയോ, നീ ഇന്ന് എവിടെയാ പോയെന്നാണ് ഞാൻ ചോദിക്കണത്, നീ സാധനം കൊണ്ട് കൊടുക്കാൻ പോയിട്ട് എത്ര സമയമായി നീ തിരിച്ചു വന്നിട്ട്, സത്യം പറയാന്ന് പറയുമ്പോൾ മീനാക്ഷി വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ആകാശ് വീണ്ടും കള്ളം പറയാൻ തുടങ്ങി, സാധനങ്ങൾ കൊണ്ട് കൊടുക്കണ സമയത്ത് താമസിച്ചു, എന്നിട്ടും വണ്ടി കേടായ കാര്യം പറയണില്ല കേട്ടോ. അങ്ങനെ നിന്റെ കള്ളത്തരം ഞാൻ ഇന്ന് തീർത്ത് തരാം എന്ന് പറയാം. അവസാനം വണ്ടി കേടായിന്ന് വായിന്ന് വരുമ്പോൾ തന്നെ പറയണുണ്ട്, നീ വണ്ടി കേടായതല്ല, നീയും വേറൊരാളും കൂടെ ഹോട്ടലിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുക. ആരെയും കൂട്ടിയാ നീ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചത്, പറയടാ സത്യം, നിന്നെ ഞാനിന്ന് ശരിയാക്കൂടാന്ന് പറഞ്ഞാൽ അടിക്കാൻ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ തന്നെ ഗോമതി വന്നിട്ട് കൈ തടഞ്ഞിട്ട് പറയാ, ബാലേട്ടാ അവനെ അടിക്കരുത്, കല്യാണം കഴിഞ്ഞ ആമ്പിള്ളേരാ, അവരെയൊന്നും ഇനി ദേഹത്ത് കൈ തൊട്ട് പോകരുത്, ആര് പറഞ്ഞു തൊട്ട് പോകരുത്, നീ അങ്ങോട്ട് മാറ്, ബാലേട്ടനോടാ പറഞ്ഞ് തൊട്ട് പോകരുതെന്ന്. അപ്പോൾ ഇവിടെ പേടിച്ച് പറിച്ച് നിൽക്കുക കേട്ടോ മീനാക്ഷി, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ വലിയൊരു പ്രശ്നം ഉണ്ടാവുമോ? ബാലൻ്റെ ദേഷ്യം ഇതുവരെയായിട്ടും ശ്രീദേവിയും കണ്ടിട്ടില്ല, എപ്പോഴും ബാലച്ച ബാലച്ച എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നില്ലേ. ബാലൻ ഇങ്ങനെ അടിക്കാൻ പോകുന്നതും ദേഷ്യപ്പെടുന്നതും മറ്റുള്ള മക്കളെല്ലാം പേടിച്ച് വിറച്ച് നിൽക്കുന്നതും കണ്ട് ശ്രീദേവി പേടിച്ച് ഉണ്ട കണ്ണും മിഴിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ വിറച്ചിട്ടും. അപ്പോൾ അയാൾ പറയണുണ്ട്, കള്ളം പറയണല്ലേടാ നീ എൻ്റെ അടുത്ത്, നീ എന്നോട് കള്ളം പറയാറായോടാന്ന് പറഞ്ഞ് അടുത്തടിക്ക് വേണ്ടിയിട്ട് കൈ പൊക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും ഗോമതി ചെന്ന് തടസ്സപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഗോമതി ചോദിക്കുന്നുണ്ട്, ആണോ മോനാ കടയിൽ നിന്ന് ഇറങ്ങി അച്ഛനോട് കള്ളം പറഞ്ഞ് നീ ഹോട്ടലിൽ പോയോ, കഴിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആകാശ് അത് ഞാനും മീനാക്ഷിയും കൂടെ പോയിരുന്നു എന്ന് പറയാട്ടോ. അപ്പോൾ മീനാക്ഷിയും പേടിച്ചിരിക്കുമോ. അടുത്ത് ബാലൻ്റെ ഈ ദേഷ്യം കണ്ടിട്ട് ശ്രീദേവി കണ്ണൊക്കെ മിഴിച്ച് പേടിച്ച് മാറി ഒതുങ്ങി നിൽക്കുകയായിട്ട് എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.